റൊമാന്റിക് നായകനായി സൈജു കുറുപ്പ്;അഭിലാഷം ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. മണിയറയിലെ അശോകന് ശേഷം ഷംസു സൈബ സംവിധാനം ചെയ്യുന്ന ചിത്രം. മലയാള സിനിമയ്ക്ക് മറ്റൊരു പ്രണയ സിനിമ കൂടി. saiju kurup നായകനായി എത്തുന്ന ചിത്രത്തിന് abhilasham എന്നാണ് പേരിട്ടിരിക്കുന്നത്. മണിയറയിലെ അശോകന് ശേഷം ഷംസു സൈബ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് abhilasham. സെക്കൻഡ് ഷോ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആൻസരിക ആന്റണി, ശങ്കർദാസ് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ജനിത് കാച്ചപ്പിള്ളിയാണ്. saiju kurup, അർജുൻ അശോകൻ, തൻവി റാം എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ബിനു പപ്പു, നവാസ് വള്ളിക്കുന്ന്, ഷൈൻ ടോം ചാക്കോ, ഉമ കെ പി, നീരജ രാജേന്ദ്രൻ, ശീതൽ സക്കറിയ, അജിഷ പ്രഭാകരൻ, നിംന ഫത്തുമി, വസുദേവ് സജീഷ്, ആദിഷ്, പ്രവീൺ, ഷിൻഷാൻ എന്നിവരാണ് മറ്റു പ്രധാന അഭിനേതാക്കൾ. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഷോർട്ട് ഫ്ലിക്സ്, ഛായാഗ്രാഹണം സജാദ് കാക്കു, സംഗീത സംവിധായകൻ ശ്രീഹരി കെ നായർ, എഡിറ്റർ നിംസ്, വസ്ത്രാലങ്കാരം ധന്യ ബാലകൃഷ്ണൻ, മേക്കപ്പ് റോണക് സേവ്യർ, കലാസംവിധാനം അർഷദ് നക്കോത്ത്, പ്രൊഡക്ഷൻ കൺട്രോളർ രാജൻ ഫിലിപ്പ്, ഗാനരചന ഷർഫു and Suhail Koya, sound design PC Vishnu, VFX Arun K Ravi, colourist Bilal Rasheed, stills Shuhaib KSP K, designs Vishnu Narayanan, distribution Fiyock, overseas distribution fast films, music rights 123 musics, media planning puppet media, digital marketing Obscura entertainments, PRO Vazhoor Jose എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.